വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയൊരു പച്ചടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം വേണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. അതിനായിട്ട് ഇതുപോലൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം നമ്മളതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, ഈ മാങ്ങയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പച്ചടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മൾ അതിൽ കരക്കാനായിട്ട് അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങ, അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ ഒരു ആറ് ചെറിയ ഉള്ളി, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ നമ്മുടെ മാങ്ങ ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഈ തേങ്ങേൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മളൊരു വറ്റൽ മുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മധുരവും പുളിയും കൂടെ ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടത്. അത് കാരണമാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങയാണെങ്കിൽ പഞ്ചസാരൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതായത് നമുക്ക് ഈ കൂട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലും കൂടെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതുപോലെ അടച്ച് വെക്കുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ pachamangapachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.